ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, ചരിത്രവിധിയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. ഈ ഇലക്ട്രൽ ബോണ്ടുകൾ അത് ഭരണഘടനാ വിരുദ്ധമാണ്, വിവരാവകാശ നിയമത്തിനെതിരാണ്, ജനങ്ങൾക്ക് കാര്യങ്ങൾ അറിയാനുള്ള അവകാശങ്ങളുടെ ലംഘനമാണെന്ന് സുപ്രീം കോടതി പറയുന്നു. ഇങ്ങനെ ഈ പണം നൽകുന്നുണ്ട്, സംഭാവന നൽകുന്നുണ്ട്, ആ വിവരങ്ങൾ കേന്ദ്ര സർക്കാർ മാത്രം അറിഞ്ഞാൽ മതിയോ? പ്രതിപക്ഷം അറിയേണ്ടേ, രാജ്യത്തെ ജനങ്ങൾ അറിയേണ്ടേ എന്ന് ചോദിക്കുകയാണ് സുപ്രീം കോടതി.
അല്ല, നീതിപൂർവകവും ന്യായയുക്തവുമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളത് ഭരണഘടനയുടെ നിർദ്ദേശമാണ്. അതിന് ഘടകവിരുദ്ധമായ ഒരു സംവിധാനമാണ് Electoral Bond എന്ന് അറിയപ്പെടുന്ന ഒരു കാര്യത്തിലൂടെ അരുൺ ജെയ്റ്റ്ലിയുടെ കാലത്ത് 2018-ലോ 19-ലോ മറ്റോ അത് കൊണ്ടുവന്നത്. ഇവിടെ വലിയ തോതിൽ കോർപ്പറേറ്റ് പണം രാഷ്ട്രീയ പാർട്ടികൾക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. കൊടുക്കുന്നവരും വാങ്ങുന്നവരുമല്ലാതെ മറ്റാരും അത് അറിയുന്നില്ല. അത് വളരെ സൗകര്യപൂർവ്വമുള്ള ഒരു പണം കൈമാറ്റമാണത്. അത് നമ്മുടെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ അങ്ങേയറ്റം ദുഷിപ്പിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനങ്ങൾ, അതിൽ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനുള്ള സുപ്രീം കോടതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിധിയായി ഇത് മാറിയിരിക്കുകയാണ്. അതിലതൊരു ദോഷവും കാണാൻ കഴിയുന്നില്ല. കാരണം പണം ഇപ്പോഴും കൈമാറാം. പക്ഷെ കൈമാറുന്ന പണം അത് എല്ലാവർക്കും, ഓരോ വോട്ടർക്കും, പ്രതിപക്ഷം മാത്രം ഞാൻ പറയുന്നില്ല, ഓരോ വോട്ടർക്കും അത് അറിയുന്നതിനുള്ള അവകാശമുണ്ട്. അറിയുന്നതിനുള്ള വോട്ടറുടെ അവകാശത്തെയാണ് സുപ്രീം കോടതി ഇന്ന് ശരിവച്ചിരിക്കുന്നത്.